Everyone, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ആശംസകൾ. അപ്പോൾ തിരുവോണമായിട്ട് ഞങ്ങളൊരു ഗെറ്റ് റെഡി വിത്ത് അസ് എടുക്കാന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് മേക്കപ്പ് പറയുന്ന ആൾക്കാരൊന്നുമല്ല, എന്നാലും ഞങ്ങൾ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യണേ എന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നായിരുന്നു. അപ്പോൾ ഇനി മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യും.
ഞാനും ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. സോ നെക്സ്റ്റ് ടോണർ യൂസ് ചെയ്യണില്ല, അത് കട്ട് ചെയ്തോട്ടോ. അതെല്ലാം കഴിഞ്ഞു.
അപ്പൊ അത് പറഞ്ഞ പോരെ. മോയ്സ്ചറൈസർ വരുന്നത് ആക്മിസ്റ്റിന്റെ, അതുപോലെ സൺസ്ക്രീൻ വരുന്നത് സോളാ സേഫ് ടിൻഡഡ് സൺസ്ക്രീനാണ്. ഇത് എന്താ പറയാ, ഫൗണ്ടേഷൻ അല്ല, സൺസ്ക്രീൻ ആണ്. അപ്പൊ ഇതാണ് ഞാൻ അപ്ലൈ ചെയ്യണേ കേട്ടോ.
ഞാൻ യൂസ് ചെയ്യണത് ഫസ്റ്റ് ഒരു സിറം നിയാസിനമൈഡ് ഡെംഡോക്കിൻ്റെ ആണ്. പിന്നെ നെക്സ്റ്റ് പോൺസിൻ്റെ ഒരു ഇതൊന്നും കാണുന്നില്ലല്ലോ, ഒരു മോയ്സ്ചറൈസർ. Then ലാക്മേയുടെ ഒരു സൺസ്ക്രീൻ. ഇത് നിയാസിനമൈഡാണ്.
ഞാൻ യൂസ് ചെയ്യുന്നത് മൊത്തം എൻ്റെ ഡോക്ടർ പറഞ്ഞ സാധനങ്ങളാണ്, എൻ്റെ സ്കിന്നിന് പറ്റിയതാണ് കേട്ടോ.
ഞാൻ യൂസ് ചെയ്യണത് എനിക്ക് യൂസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് പറ്റിയതാണ്.
ഇത് ടിൻഡഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്യാറുള്ളൂ. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു വെള്ളപ്പാണ്ട് പോലെയൊക്കെ നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും.
എനിക്ക് ഓൾറെഡി ഇവിടെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, അപ്പം ഞാൻ നല്ലോണം മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്.
ഞാനൊരു സിമ്പിൾ ലുക്കാണ് കേട്ടോ. അയ്യോ,
ഞാനും.
ഇതാണ് ഞങ്ങളുടെ ഓണക്കോടി.
ഇത് എനിക്ക് ഇവള് വാങ്ങിച്ചെന്ന ഓണക്കോടി സൺസ്ക്രീൻ. ഇത് കുറച്ച് ഓയിലാണ്, പക്ഷെ നല്ല ഗ്ലോ, ആഫ്റ്റർ നല്ല ഗ്ലോ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറാണ്.
പിന്നെ എൻ്റെ മുഖത്ത് ഇപ്പോൾ കുറച്ച് പിമ്പിൾസ് ഉള്ളത് കൊണ്ട് ഞാൻ ഫൗണ്ടേഷനായിട്ട് ഇത് ഡെർമാക്കോടെയാണ് തോന്നുന്നു. എനിക്ക് ഗോപി ചേച്ചി എന്താണ്, അപ്പം ഞാൻ അതാണ് ഇടണേ കേട്ടോ. മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ എനിക്ക് യൂസ് ചെയ്യാറ് ഈ സാധനമാണ്. ഞാൻ കുറച്ച് പാടുകൾ മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്യുക.
ഡൺ.
ഞാനിതങ്ങനെ എപ്പോഴും യൂസ് ചെയ്യില്ല. ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും പരിപാടികൾ വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കണത് കൊണ്ട് എനിക്കങ്ങനെ മേക്കപ്പ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ പാടില്ല.
ഞാൻ ഫൗണ്ടേഷനൊന്നും ഇടുന്നില്ല. ഐബ്രോ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ കണ്ണെഴുതാൻ പോവാണ് ഗൈസ്. ഹിമാലയയുടെ കാജലും ഇൻസൈറ്റിൻ്റെ വാട്ടർ പ്രൂഫ് ഐലൈനർ. അത് അടിപൊളി ഐലൈനറാണ് കേട്ടോ. ഞാൻ ഇട്ട മൈലാഞ്ചി ഭയങ്കര കറുത്ത് പോയി ഗൈസ്.
ആണോ? എനിക്ക് കണ്ണാടി വേണം.
എനിക്ക് വേണം. ഇപ്പൊ കുറേ ആയിട്ട് കണ്ണൊന്നും ഞാൻ അടിയിലൊന്നും എഴുതാണ്ട് എനിക്കെന്തോ ഒരു കഥകളി വേഷം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു കാലത്ത് മൊത്തം ഞാൻ കണ്ണടി എഴുതാണ്ട് എവിടെയും പോയില്ലായിരുന്നു.
മാസിൻ്റെ ലിപ് ലൈനറാണ്.
അതൊക്കെ വേണം, അത് കൊള്ളാട്ടോ. അപ്പൊ ഞാൻ കണ്ണെഴുതി. ഇനിയിപ്പോ എന്താ, ലിപ്സ്റ്റിക് ഇടണം, പൊട്ട് വയ്ക്കണം, ഇത്രയേ ഉള്ളൂ. എൻ്റെ ചുണ്ടിന് കുറച്ചും കൂടെ ഡാർക്ക് കാണാം.
കളർ ബാറിൻ്റെ എൻ്റെ പുതിയ ലിപ്സ്റ്റിക്.
അവിടെ അപ്പൊ ആ പെട്ടി എന്താ?
അതായത് എൻ്റെ ഷാർപ്പനറല്ല.
ഇത് ഞാൻ സാധാരണ ഉപയോഗിക്കാറില്ല. ഇത് ഇപ്പൊ ഇവള് വന്നപ്പോ ഇവളെ നിർത്തതാണ്. ഇനി എൻ്റെ അടുത്ത് ഞാൻ വീഡിയോയിൽ യൂസ് ചെയ്യണ ലിപ്സ്റ്റിക് ഏതാണെന്ന് കുറച്ച് പേര് ചോദിക്കാറുണ്ടെന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ, നീ കളർ ബാറിൻ്റെ തന്നെയാണല്ലേ? എന്നെ കളർ ബാറിൻ്റെ, ഞാനിപ്പോ കുറേ നാളായിട്ട് കളർ ബാറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് പക്ഷെ ഏതാണ് ഷെയ്ഡ് എന്നാണ്. ഇത് ബ്രൗൺ കളറാണ് വരുന്നത്. കാരണം ഇത് ഞാൻ മേടിച്ചതല്ല, ഞാൻ മേടിച്ചത് കളർ ബാറിൻ്റെ റെഡാണ്. അത് ഞാനും ഗോപി ചേച്ചി എക്സ്ചേഞ്ച് ചെയ്തു. എനിക്ക് കുറച്ചും കൂടെ ബ്രൗൺ കളറാണ് രസം. അപ്പോൾ ഇതാണ് കളർ ബാറിൻ്റെ ആണ്. ഇതിൻ്റെ കോഡ് ഞാൻ കിട്ടിയെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം ഗൈസ്. കാരണം ഇതൊക്കെ ഇതാണ്ടോ, ഇതൊക്കെ പോയി. അപ്പോൾ ഇത് ആ ചേച്ചി മേടിച്ചുകൊണ്ട് എനിക്കറിയില്ല ഇത് ഏതാ ഷെയ്ഡ് നമ്പർ എന്നുള്ളത്. ബ്രൗൺ കളറാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് തന്നെ ഇട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും പോവില്ല. പിന്നെ നന്നായിട്ട് ലിപ്പ് ഡ്രൈ ആവും ചെയ്യും. അപ്പം ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ട് കയ്യാണ്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഈ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യാറ്.
മസ്കാര ഇടണോ?
പിന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ ഒരു സ്കിൻ ടോൺ ഉള്ളവർക്കാണ് കുറച്ചും കൂടി ഇത് രസം കേട്ടോ.
നല്ലതാ.
കാരണം കുറച്ച് ഫെയർ ആയിട്ടുള്ളവർ ഇടുമ്പോൾ എനിക്ക് അവർ തന്നെ പറയാറുണ്ട് എൻ്റെ ചുണ്ടിലിടണോ കളറല്ലല്ലോ വരണേ എന്നുള്ളത്.
ഇതിലുണ്ടോ?
ആ കുറച്ച് ആ ലിപ്സ്റ്റിക് മുടി കെട്ടാനാണ് അറിയാത്തത്. എല്ലാത്തിലും ഒരേ സ്റ്റൈൽ.
പോണം.
ആ കറുപ്പ് വെക്കാം അല്ലേ? ഇനി മുടി കെട്ടണം, അത് അവസാനം കെട്ടാം. നമുക്ക് ആക്സസറീസ് ഇടാം. ജുംക ജുംക.
ഇതുണ്ടോ? കൊത്തുണ്ടോ? ടിക് ടിക്. കൈ അടയണ.
ഹെയർ സ്റ്റൈലാണോ?
ഭംഗിയുണ്ട്. കൺമഷി താഴെയായോ? ഒരു കാർട്ടൂൺ.
എന്തോ താഴെ. ഗൈസ്, കമ്മലിട്ടു,
കമ്മലിട്ടോണ്ടിരിക്കുന്നു.
വളയിട്ടു, ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. മാല ഇടണില്ല, ഓവറാവും. പിന്നെ ഇനി പൂവ്. ഇന്നലെ മുല്ലപ്പൂ വെച്ചത് കൊണ്ട് ഇന്ന് തുളസിയും എന്ത് പൂവത്?
അരളി.
ആ, അരളി. ഇതാണ് നമ്മൾ വെക്കാൻ പോകുന്നത്.
പൂവ് എങ്ങനെ വെക്കണേ?
ഞാൻ പൂവ് തലയുടെ ബാക്കിൽ അതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഞാനെങ്ങനെ വെക്കും പൂവ്?
ഞാനിത് ഇങ്ങനെ വെക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ, സൂപ്പർ.
ഞാനോ?
അല്ല, ഞാൻ.
വൃത്തിയായിന്ന് വിചാരിക്കുന്നു.
ആ, ഉണ്ടേ.
ഓക്കെ.
മതി, ടിക്കടിച്ചിരു. ആ, മതി മതി മതി. ഒരു കൊല വരയ്ക്കാം. കറക്റ്റാണോ കാര്യം?
അതെ, ആ.
ഓക്കെ. വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ.
അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ തിരുവോണ ദിന ഫിറ്റ്, ഓണക്കോടി എന്നൊക്കെ പറയാ.
യാ.
ഇതാണ് ഞങ്ങളുടെ ഓണം ലുക്ക് ഗൈസ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നുമില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഇത് എടുത്ത് നിൽക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് അതെ, അപ്പൊ എങ്ങനെയാ പോണെ?
ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം, അമ്മയുടെ വീട്ടിൽ പോകണം. അപ്പോൾ ആയിരിക്കില്ല.
അല്ല, അപ്പൊ എന്തായാലും ഇങ്ങനെ ആവില്ല. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് സദ്യക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വെക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തു പോകും. അപ്പൊ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഓണം പരിപാടികൾ.
യാ.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലിട്ടില്ലെങ്കിലും കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ guys. Bye, happy Onam, bye.
Happy Onam.